നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ ഇന്ന് ഇന്ത്യ പോലൊരു രാജ്യത്ത് ഡെപ്റ്റ് ഇല്ലാതെ അല്ലെങ്കിൽ കറക്റ്റ് ടാക്സ് പേ ചെയ്തിട്ട് ബിസിനസ് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഈവൻ UAE പറ്റില്ല. നിങ്ങൾക്ക് UAE അത്രയും എക്സ്പീരിയൻസ് ഉള്ള ആളാണ്.
പറ്റത്തില്ല sir. Correct ആണ് കറക്റ്റ് ആണ്.
എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് UAE ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട്, ബിസിനസ് പരമായിട്ടും പല രീതിയിലും.
കറക്റ്റ്.
നിങ്ങൾ
മോർണിംഗ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ബാംഗ്ലൂരിൽ നിന്നാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതുപോലെ ഇവിടെ ഞങ്ങളുടെ ചെയർമാൻ ഡോക്ടർ റോയ് CJയുടെ മരണവും അതുമായുണ്ടായ പല പല പ്രശ്നങ്ങളും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനുണ്ടായ വലിയ നഷ്ടം, എൻ്റെ പേഴ്സണലായിട്ട് എനിക്കുണ്ടായ നഷ്ടം, എൻ്റെ എല്ലാ ഡയറക്ടേഴ്സ്, സ്റ്റാഫ്.
എല്ലാവർക്കും നമസ്കാരം. Confident Group, Confident ഗ്രൂപ്പിൽ എല്ലാമായിരുന്ന ഡോക്ടർ റോയ് എന്ന് പറയുന്ന വ്യക്തി ഇന്ന് ഈ ഭൂലോകത്തില്ല. ഇനി ഡോക്ടർ റോയിയുടെ സ്ഥാനത്ത് ആര് വരും? അതൊരു ചോദ്യചിഹ്നമായിട്ട് അവിടെ നിൽക്കുകയാണ്. അതുപോലെ ഈ ഒരു സാമ്രാജ്യം കെട്ടിപ്പടർത്തി ഉയർത്തിയെടുത്ത റോയ് എങ്ങനെയാണ് അദ്ദേഹം ഡോക്ടർ റോയ് ആയതും എങ്ങനെയാണ് ഈ ഒരു സാമ്രാജ്യം ബിൽഡ് ചെയ്തെടുത്തതും അതിന് ഇടയിൽപ്പെട്ട് ഈ KK Namboothiri അടക്കം നശിച്ചുപോയ ചരിത്രങ്ങളും ഇന്ന് KK Namboothiri എവിടെയാണെന്ന് പോലും അറിയാത്ത രീതിയിലുള്ള കാര്യങ്ങളും ഒക്കെ പുറത്തു വരുന്നുണ്ട്. അതുപോലെ ഈ ഒരു ഡോക്ടർ CJ റോയിയുടെ ബിൽഡിങ്ങിൽ ഒരു തുറക്കാത്തൊരു നിലവറ പോലത്തെ ഒരു സ്ഥലമുണ്ട്. അവിടെ ഈ KK നമ്പൂതിരിയും ക്രിസ്റ്റൽ ഗ്രൂപ്പിനെയും ഡോക്ടർ റോയ് എന്ന് പറയുന്ന വ്യക്തി നശിപ്പിച്ച് നാറാണത്താക്കിന്റെ സകലമാന തെളിവുകളും ഡീറ്റെയിൽസും ഉണ്ടെന്നും പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ കുറെ ദുരൂഹതകളും കുറെ ചോദ്യങ്ങൾക്ക് ഉത്തരവുമായി ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ തന്നെയാണ്. ഈ വോയിസ് നിങ്ങൾ പൂർണ്ണമായിട്ട് കേൾക്കുക. ഈ വോയിസിൽ ആ വ്യക്തി പറയുന്ന കാര്യങ്ങൾ കറക്റ്റ് ആണെങ്കിൽ ഒരു പക്ഷേ ഇതൊക്കെ വേറെ ലെവല് കളികൾ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ആദ്യം ഞാൻ ആ വോയിസ് പൂർണ്ണമായിട്ട് കൊടുക്കാം. എന്നിട്ട് ഈ Confident ഗ്രൂപ്പിന്റെ MD ആയിട്ടുള്ള വ്യക്തിയുടെ ഒരു പ്രതികരണവും കൂടി നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ടുണ്ട്. ആദ്യം നമുക്ക് ആ വോയിസ് ഫുള്ള് കേൾക്കാം. നിങ്ങൾ ഒരു പോയിന്റ് പോലും വിടാതെ കേൾക്കുക. എന്താണ് ഇതിൻ്റെയൊക്കെ ഇടയിൽ സത്യത്തിൽ നടന്നതെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാം.
അവിടെ ബാംഗ്ലൂരിൽ ഇപ്പം ഈ ഡെത്തിനോടനുബന്ധിച്ച് കുറേ പ്രിപ്പറേഷൻസും കാര്യങ്ങളും എല്ലാം നടക്കുകയാണ്. അപ്പോൾ സാർ ഇപ്പോൾ ഫ്രീ ആണോ സംസാരിക്കാൻ?
ഇല്ല, സംസാരിക്കാം. ഞാൻ അതിൻ്റെ ഒരു ചടങ്ങിന് പോയിട്ട് പോലും ഇല്ല. കാരണം എനിക്ക് പോകാനുള്ളൊരു മാനസികാവസ്ഥയിലായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ പോയിട്ടില്ല. ഞാനെല്ലാം TV ചാനലിലൂടെ മാത്രമേ കണ്ടിട്ടുള്ളൂ. പിന്നെ പല കാര്യങ്ങളും പല ചാനലുകളിലും എന്തൊക്കെയോ ന്യൂസുകൾ വരുന്നുണ്ട്. ഇതെല്ലാം ഞാൻ കേൾക്കാറുമുണ്ട്, കാണാറുമുണ്ട്. പക്ഷെ സത്യാവസ്ഥ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഇത് വിങ്ങുന്നുണ്ട്. അത് പറയാനൊരു അവസരം നോക്കിയിരിക്കുകയാണ് ഞാൻ. ഇപ്പം 4 ദിവസം കഴിഞ്ഞു. താങ്കൾ വിളിച്ചപ്പോഴൊക്കെ സമയമില്ലെങ്കിലും ഞാൻ എൻ്റെ സമയം കണ്ടെത്തും.
Okay, thank you, thank you sir. Sir, എനിക്ക് ഫസ്റ്റ് ചോദ്യം ചോദിക്കാനുള്ളത് ഡോക്ടർ CJ Roy എന്തുകൊണ്ടായിരിക്കും ആത്മഹത്യ ചെയ്തത്? സാറിന്റെ ഒരു അസംഷൻ എന്താണ്?
നിങ്ങളൊക്കെ ഡോക്ടർ CJ Roy എന്ന് പറയുന്നത് ഇപ്പോഴല്ലേ? ചിരിയങ്കണ്ടത്ത് ജോസഫ് റോയി എന്ന് പറഞ്ഞ ഒരു വ്യക്തി ഉണ്ടായിരുന്നു പണ്ട്.
Okay, yes sir, correct.
ഇപ്പോഴാണത് ഡോക്ടറായതും CJ Roy ആയതും നിങ്ങളൊക്കെ അറിയപ്പെടുന്നൊരു വ്യക്തിയായതും. അതിനു മുമ്പൊരു ചരിത്രമുണ്ട്, അത് നിങ്ങളിൽ പലർക്കും അറിയത്തില്ല. അതൊരു പക്ഷേ റോയിയുടെ അമ്മയ്ക്ക് മാത്രം അറിയും. അത് നിങ്ങൾ ഇപ്പോഴത്തെ ആ മരണവുമായിട്ട് ബന്ധപ്പെട്ട് അമ്മയുടെ കരച്ചിൽ കണ്ടാൽ മാത്രം നിങ്ങൾക്ക് ബോധ്യമാവും ആരായിരുന്നു ആ അമ്മയ്ക്ക് ആ മകനെന്നും ആ മകൻ ആ അമ്മ എന്തായിരുന്നെന്നും. അതുകൊണ്ട് തന്നെയാണ് അവസാനമായിട്ട് എനിക്ക് അമ്മയോട് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് ചിരിയങ്കണ്ടത്ത് ജോസഫ് റോയി ക്യാബിനിലേക്ക് പോയത് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
Okay okay sir. Sir, എനിക്ക് വേറൊരു കാര്യം ചോദിക്കാനുള്ളത് ക്രിസ്റ്റൽ ഗ്രൂപ്പിനെ കുറിച്ചാണ്. എവിടാണ് നമ്പൂതിരി സർ?
നിങ്ങൾ ഈ ക്രിസ്റ്റൽ ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ പലർക്കും ക്രിസ്റ്റൽ എന്ന് പറയുമ്പോൾ CRYSTAL അങ്ങനെ
അല്ല സർ, കെ സർ പറഞ്ഞ കറക്റ്റാണ്, കെ ആണ്, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
പക്ഷെ അതിന്റെ ലോഗോ താങ്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ലോഗോ എപ്പോഴും ക്രിസ്റ്റലിന്റെ രൂപമാണ്.
K KRISTAL.
Yes. മാത്രമല്ല, ഒരുപക്ഷെ അറ്റ്ലസ് ജുവല്ലറി പോലെ അദ്ദേഹത്തിന്റെ ആഡ്, ഏത് ആഡ് പണ്ട് കാലത്ത് നോക്കിയാലും അദ്ദേഹത്തിന്റെ മകളായിരുന്നു ആ ആഡിനകത്ത്. വേറെ ഒരാളിനെയും പ്രൊമോട്ട് ചെയ്തിട്ടില്ല.
കറക്റ്റ് ആണ് സർ.
അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്പൂരി സാറിന് ആകെ ഒരു മകളെ ഉണ്ടായിരുന്നുള്ളൂ. നമ്പൂരി സാറും ലതാ നമ്പൂതിരിയും മകളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
Yes
അപ്പം മകളെയാണ് അദ്ദേഹം പ്രൊമോട്ട് ചെയ്തത്.
yes sir, കറക്റ്റ്.
അങ്ങനെയുള്ളൊരു കൃഷ്ണൻ നമ്പൂതിരിയെ എനിക്കറിയാം, റോയിയെയും അറിയാം. പക്ഷെ റോയി ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ വരുന്നതിന് മുൻപ് എനിക്ക് നമ്പൂതിരി സാറിനറിയാം. അതുകൊണ്ട് ഞാൻ പറയുന്നു, നിങ്ങൾ ഇന്ന് പറയുന്ന റോയിയെ റോയി ആക്കിയത് നമ്പൂതിരി സാറാണ്, ക്രിസ്റ്റൽ ഗ്രൂപ്പാണ്.
Okay okay sir. എനിക്ക് ചോദിക്കാനുള്ള ഒരു ബ്ലണ്ട് ചോദ്യമാണ്. ഡോക്ടർ CJ റോയിയുടെ കോർപ്പറേറ്റ് ഓഫീസിൽ ഒരു CJ റോയിയുടെ തന്നെ ഒരു ബി നിലവറ ഉണ്ടോ എന്ന് ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ സാർ എന്താണ് അതിനെക്കുറിച്ച് കമന്റ് പറയാനുള്ളത്?
ഞാനിന്നും വിശ്വസിക്കുന്നു റോയിയുടെ ഓഫീസിൽ അങ്ങനത്തെ ബി നിലവറയുണ്ട്. ആ ബി നിലവറയിൽ ഒരു പക്ഷേ നമ്പൂതിരിയുമായിട്ട് ബന്ധപ്പെട്ട രഹസ്യങ്ങളുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നു. ഇതൊരു പക്ഷേ നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം. ഇതെൻ്റെ ഒരു സംശയം മാത്രമാകാം. പക്ഷേ നാളെ ഒരു പക്ഷേ അത് കണ്ടുപിടിച്ചാൽ എൻ്റെ മനസ്സിൽ തോന്നിയത് അല്ലെങ്കിൽ തോന്നിപ്പിച്ചത് സത്യമായിരുന്നു നിങ്ങൾക്കെല്ലാം ബോധ്യമാവും.
Okay sir. Sir, Latha മേഡത്തെ കുറിച്ച് എന്താണ് സർ? സാർ അവരുടെ ഫാമിലിയായിട്ടൊക്കെ നല്ല ആത്മബന്ധമുള്ളവരാണ്. അപ്പോൾ സാറിന് അവരുടെ ഫാമിലിയിൽ എന്ത് സംഭവിച്ചിട്ടാണ് ആ ഒരു, because CJ Roy സാറിന്റെ വളർച്ച എന്ന് പറഞ്ഞാൽ പെട്ടെന്നായിരുന്നു. Because ഞാൻ കേട്ടത് ഒരു 32-35 വയസ്സിലൊരു ഫ്ലൈറ്റ് ഒക്കെ വാങ്ങിച്ചു. ബട്ട് അതിന്റെ സോഴ്സ് ഓഫ് ഫണ്ടോ ഒന്നും ആ സമയത്തൊന്നും ആരും തിരക്കിയില്ല. അപ്പോ
വളരെ കറക്റ്റാണ്, വളരെ കറക്റ്റ്. താങ്കൾ ഇപ്പോൾ പറഞ്ഞൊരു ചോദ്യം തന്നെയാണ് ഞാൻ ചോദിക്കാനുള്ളത്. ഇത്രയും നാളിലുള്ള എനിക്ക് തോന്നുന്നൊരു 50-ന് മേലെ ഇൻ്റർവ്യൂകൾ ഞാൻ കണ്ടു. എല്ലാ സ്ഥലങ്ങളിലും അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ 36-ാമത്തെ വയസ്സിൽ ഫ്ലൈറ്റ് വാങ്ങി, ഇത്ര റോൾസ് റോയ്സ്. പക്ഷെ നിങ്ങൾ ആരെങ്കിലും ഒരാൾ ചോദിക്കുന്നുണ്ടോ സോഴ്സ് ഓഫ് ഫണ്ട്?
ഇപ്പം നിങ്ങളിപ്പം IT-കാരനാവണ്ട, ED-കാരനാവണ്ട, ആരാണെങ്കിലും ഒരാൾ ഈവൻ ഒരു സൈക്കിള് വാങ്ങിച്ചാൽ എൻ്റെ വരുമാനം 100 രൂപയാണെങ്കിൽ 1000 രൂപ കൊടുത്തൊരു സൈക്കിൾ വാങ്ങണമെങ്കിൽ അതിൻ്റെ ഫണ്ട് എവിടെ നിന്ന് വന്നെന്ന് അന്വേഷിക്കാനുള്ള ബാധ്യത ഇൻ്റർവ്യൂ ചെയ്യുന്ന ആരാണെങ്കിലും ഉണ്ടാവും.
Exactly sir, എക്സാക്ട്ലി.
ആണല്ലോ. അത് നിങ്ങളാരും ചോദിച്ചു, താങ്കളെ എനിക്കറിയില്ല, പക്ഷേ ഒരാൾ പോലും ചോദിച്ചായിട്ട് ഞാൻ കേട്ടില്ല. പിന്നെ ലതാ മാഡത്തിന്റെ ബന്ധം നിങ്ങൾ ചോദിച്ചു. ഒരു നേരമെങ്കിലും ആ കൈകൊണ്ട് ഭക്ഷണം കഴിച്ച ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ പറയുന്നു, നിങ്ങൾ ഇന്ന് കേൾക്കുന്ന സർജാപൂർ എന്ന് പറഞ്ഞ ബാംഗ്ലൂരിലെ സർജാപൂരല്ല 2006 ഉള്ള സർജാപൂർ. ഒരുപക്ഷെ നിങ്ങളൊക്കെ ഭയക്കും, ഒരു രാത്രിയിൽ ഒരു വേണ്ട 5 മണി കഴിഞ്ഞാൽ ആ റോഡിൽ കൂടി നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥയിലുള്ള ഒരു സർജാപൂരായിരുന്നു.
കേട്ടിട്ടുണ്ട് സർ, കേട്ടിട്ടുണ്ട് സർ.
അത്ര വിജനമാണ് അന്നും. പക്ഷേ ക്രിസ്റ്റൽ നമ്പൂതിരിക്ക് അവിടെ ഒരു സമുച്ചയമുണ്ട്, ഫ്ലാറ്റ് സമുച്ചയമുണ്ട്. അന്ന് റോയി ക്രിസ്റ്റലുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
സർ, അപ്പോൾ ഈ ദുബായിലും ഇവിടെയും ഇന്ത്യയിലും ബാംഗ്ലൂരും ഈ ഇത്രയും ഡെപ്റ്റ് ഇല്ലാത്തൊരു കമ്പനിയാന്ന് പറയുന്നു എല്ലാവരുടെ അടുത്ത്. ഈ ഇടയ്ക്കുള്ള കുറേ കുറേ പരിപാടികളിലൊക്കെ കണ്ടു ഞങ്ങൾക്ക് ഒരു ഡെപ്റ്റ് ഇല്ലെന്ന്. പക്ഷേ സാറിന്റെ എന്താണ് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം? You are also a businessman, അതുകൊണ്ട് ഞാൻ സാറിനോട് ചോദിക്കുവാണ്.
ജേക്കബേ, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ ഇന്ന് ഇന്ത്യ പോലൊരു രാജ്യത്ത് ഡെപ്റ്റ് ഇല്ലാതെ അല്ലെങ്കിൽ കറക്റ്റ് ടാക്സ് പേ ചെയ്തിട്ട് ഒരാൾക്ക് ബിസിനസ് ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഈവൻ UAE പറ്റില്ല. നിങ്ങൾക്ക് UAE അത്രയും എക്സ്പീരിയൻസ് ഉള്ള ആളാണ്.
പറ്റത്തില്ല സർ, കറക്റ്റ് ആണ് സർ, കറക്റ്റ് ആണ് സർ,
എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് UAE ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട്, ബിസിനസ് പരമായിട്ടും പല രീതിയിലും.
കറക്റ്റ്.
നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, UAE പറ്റില്ല, അപ്പോൾ പിന്നെ ഇന്ത്യ പോലെ ഒരു രാജ്യത്ത് സീറോ ഡെപ്റ്റ് എന്നുള്ള അവിടെ നിൽക്കട്ടെ, കറക്റ്റായിട്ട് ടാക്സ് പേ ചെയ്ത ഒരാൾക്ക് ബിസിനസ് ചെയ്യാൻ പറ്റില്ലെന്നാണ് എൻ്റെ അനുഭവം ഞാൻ പറയുന്നത്.
പറ്റില്ല സർ, you right
നിങ്ങളതിനെ ഏത് രീതിയിൽ വേണേലും വ്യാഖ്യാനിക്കാം, എന്നെ എങ്ങനെ വേണേലും അസസ് ചെയ്യാം. ഞാൻ അതിനൊന്നും ഇപ്പം ഞാൻ മാർക്കിടുന്നില്ല, നിങ്ങൾക്ക് ഞാൻ മാർക്കിടുന്നില്ല. നിങ്ങളോ എൻ്റെ വ്യൂവേഴ്സോ അത് കണ്ട് മനസ്സിലാക്കണം.
സർ. ഒരു സുപ്രധാന ചോദ്യം, സാറിന് എന്താണ് തോന്നുന്നത്? Is it a suicide or a murder? Mental pressure കാരണം ഉണ്ടായതാണോ? എന്തായിരിക്കും സാറിൻ്റെ ഒരു കണക്കൂട്ടൽ? Because വേറെയും കുറെ റൂമേഴ്സ് ഉണ്ട്, ഈ ബ്രാഹ്മണ ശാപം എന്നൊക്കെ പറയുന്നു. അപ്പൊ ജസ്റ്റ് അതിൻ്റെ ഒരു I just want to know what is your assumption or what is your prediction on this.
അത് ഞാനൊരു ഹാഫ് പോർഷനിൽ പറയുകയാണ്. ഇപ്പം താങ്കൾ പറഞ്ഞ ആ ഒരു പോയിന്റിലേക്ക് തന്നെ ഞാൻ വരാം. 50% അതിന് സാധ്യത വളരെ കൂടുതലാണ്. കാരണം എൻ്റെ ഈ പറഞ്ഞ ബ്രാഹ്മണ ശാപം, കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഇന്ന് കുറച്ചു മുമ്പ് ഞാൻ പറഞ്ഞ ആ സർജാപൂരിൽ അന്ന് ക്രിസ്റ്റലിന് ഈ ഫ്ലാറ്റ് സമുച്ചയം ഉണ്ടായ സമയത്ത് റോയി എന്ന് ക്രിസ്റ്റലിൻ്റെ ആരുമല്ല.
ഏതിനാണ് സർ? ഓക്കെ കുറച്ചൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട് സർ. കറക്റ്റ് സർ പറഞ്ഞ കറക്റ്റാണ്.
അതിനുശേഷമാണ് ഇദ്ദേഹം അവിടെ വരുന്നതും അവിടെ ജോയിൻ ചെയ്യുന്നതും. പിന്നെ പുള്ളിയുടെ ലക്കായിരിക്കാം, കഴിവായിരിക്കാം, അദ്ദേഹം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട്, കാരണം ടോയ്ലറ്റ് പക്കാടിന്ന് HBന്ന് റിസൈൻ ചെയ്തിട്ട് അദ്ദേഹം വന്ന് ജോയിൻ ചെയ്യുന്നു. ഈ ജോയിൻ ചെയ്യുമ്പോൾ തന്നെ അദ്ദേഹത്തിന് കൂടെ കുറച്ച് ടീമുണ്ടായിരുന്നു. പക്ഷേ നമ്പൂതിരി സാറിൻ്റെ കഴിവോ കഴിവുകേടോ എന്ന് ഞാനിപ്പോൾ പറയുന്നില്ല. അദ്ദേഹം അന്ന് 101% വിശ്വസിച്ചിട്ടാണ് റോയിയെ ഒരു കാര്യം ഏൽപ്പിക്കുന്നത്. ആ ഏൽപ്പിച്ച കാര്യം റോയി ഭംഗിയായിട്ട്, ഒരുപക്ഷെ നമ്പൂതിരി സാർ വിചാരിച്ചതിനേക്കാളും ഭംഗിയായിട്ട് ചെയ്തു. മാത്രമല്ല അന്ന് നമ്പൂതിരി സാറിനേക്കാളും കൂടുതൽ ഇതിനകത്ത് ശ്രദ്ധിക്കുന്നത് ലതാ മാഡമായിരുന്നു, അദ്ദേഹത്തിൻ്റെ വൈഫ്. നിങ്ങൾക്ക് അങ്ങനെ പറയുമ്പോൾ ലതാ നമ്പൂതിരി എന്നാണ് ഇപ്പോൾ പേര് പറയുന്നത്. ലതാ മാഡമായിരുന്നു കൂടുതലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്.
Okay
sir sign ചെയ്യുക എന്നുള്ളതല്ലാതെ ആ ഒരു അവസ്ഥ മുതലെടുത്തുകൊണ്ട് അന്ന് സർജാപൂരിലെ കണ്ണായ സ്ഥലങ്ങൾ ഇന്നത്തത്, അന്ന് ഒരു മനുഷ്യനും വേണ്ടാതെ കിടന്ന സ്ഥലങ്ങൾ, എനിക്ക് തോന്നുന്നു ഒരു സ്ക്വയർ ഫീറ്റിന് അന്നൊക്കെ 20 രൂപയുള്ളൂ ഒരു സ്ക്വയർ ഫീറ്റിന്.
ഓക്കെ,
ഇന്ന് ആ 20 രൂപയുടെ സ്ഥാനത്ത് 2 ലക്ഷം രൂപ ഒരു സ്ക്വയർ ഫീറ്റിന് വേണം. ആ ലെവലിലേക്ക് കാര്യങ്ങളെത്തി.
exactly sir. Sir, ഞാൻ ഈ ഇടയ്ക്ക് വിസിറ്റ് ചെയ്തിരുന്നു.
പക്ഷേ നിങ്ങൾ ഇന്നും ശ്രദ്ധിച്ചോളൂ, 2006 അന്നും ക്രിസ്റ്റലിൻ്റെ ഒരു ഫ്ലാറ്റ് അവിടെ ഉണ്ട്.
Correct sir.
ആ സ്ഥലം വാങ്ങിയതിനകത്ത് റോയി കുറേ കളിച്ചിട്ടുണ്ട്, അതിനകത്ത് സംശയമൊന്നും വേണ്ട.
സാറും ഈ റൂമറിൽ വിശ്വസിക്കുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് കർമ്മ എന്തായാലും തിരിച്ചു വരുമെന്നാണോ സാർ, അതിലാണോ സാർ വിശ്വസിക്കുന്നത്?
അല്ല, റൂമറെന്ന് ഞാൻ പറയില്ല. കാരണം അന്ന് അത്രയും വിശ്വസ്തനായ ഒരാളിനെ നമ്മളൊരാളിനെ വിശ്വസിച്ച് കഴിഞ്ഞാൽ അത് ഓരോരുത്തരുടെ ക്വാളിറ്റിയാണത്. ഞാൻ ചിന്തിക്കുന്നത് എന്നെപ്പോലാണ് താങ്കളെന്ന് ഞാൻ ചിന്തിക്കും.
ഓക്കെ,
അപ്പോൾ താങ്കൾക്ക് ഞാൻ ആ അവസരം, ഞാൻ സൈൻ ചെയ്യേണ്ട പോയിന്റ് പോലും താങ്കളെ ഏൽപ്പിക്കും. പക്ഷേ താങ്കൾ എന്നെ ചതിക്കുകയാണെന്ന് എനിക്കറിയില്ല, ഒരു പക്ഷേ അറിഞ്ഞുകൊണ്ടാവില്ല. ആ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം പോയി സ്ഥലം വാങ്ങുന്നു. ഈ സ്ഥലം വാങ്ങിയതെല്ലാം ക്രിസ്റ്റലിൻ്റെ പേരിലോ നമ്പൂതിരിയുടെ പേരിലോ ലതയുടെ പേരിലോ ആയിരുന്നില്ല. ഇതെല്ലാം ബിനാമി പേരുകളിലായിരുന്നു ആയിരിക്കാം എന്ന് നമ്മൾ വിശ്വസിക്കുന്നു.
ടാക്സ് ഇൻവേഷന് വേണ്ടിയിട്ടും.
പക്ഷേ
പക്ഷെ ഞാൻ sorry to break you in between, Namboothiri sir കൂടുതലും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് ഈ വെളിയിലോട്ട് അങ്ങനെ കൂടുതൽ പബ്ലിസിറ്റിയിലോ അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂസൊക്കെ ഞാൻ വളരെ വിരളമായിട്ടേ ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടുള്ളൂ. കൂടുതലും ഒന്നീ ലതാ മേഡം ആയിരിക്കാം അന്നത്തെ കാലത്താണെങ്കിലും, അല്ലെങ്കിൽ ഡോക്ടർ CJ Roy ആയിരിക്കാം. നമ്പൂതിരി സാർ എപ്പോഴും ബാക്കിലായിരുന്നു. അതുകൊണ്ടായിരിക്കുമോ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു പ്രോബ്ലം വന്നതെന്ന് തോന്നുന്നുണ്ടോ സാറിന്?
അതുകൊണ്ട് അത് ഞാൻ പറയാം, താങ്കളിപ്പോൾ ഒരു ക്രിസ്ത്യനാണ്, ഞാനത് ജാതി പറയാൻ തോന്നണ്ട, അല്ലൊരു റിലിജിയൻ പറഞ്ഞെന്ന് തോന്നരുത്.
ഇല്ല
കാരണം എന്താ പറയുക, പൊതുവിൽ നമ്മുടെ നമ്പൂതിരി കാറ്റഗറിയിലുള്ള ആൾക്കാർ എപ്പോഴും വളരെ ഒതുങ്ങി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്.
ഇല്ല സാർ, പറയൂ sir. Correct, I agree sir.
അപ്പൊ അങ്ങനൊരു ക്യാരക്ടറാണ്. കാരണം നമ്പൂതിരി സാറിനെ എനിക്കറിയാവുന്നത് ബാംഗ്ലൂരിലെ ചൊക്കസാന്ദ്ര എന്ന് പറയുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ വളരെ ഗല്ലി ടൈപ്പ് ഒരു ഏരിയയിലാണ്.
ഓക്കെ
അദ്ദേഹത്തിൻ്റെ സ്റ്റാർട്ടിങ് ചൊക്കസാന്ദ്രി എന്ന് പറയുന്ന ബാംഗ്ലൂരിലെ, ഇന്ന് പൂന റോഡിലെ വലിയ സ്ഥലമാണത്. അവിടെ നിന്ന് തുടങ്ങിയ നമ്പൂതിരി സാറിൻ്റെ ഒരു ലൈഫ് വെച്ച് നോക്കുമ്പം അദ്ദേഹം ഒരു മൂടി ക്യാരക്ടറാണ്. പക്ഷെ ലതാ മാഡം അതല്ല. ലതാ മാഡം കുറച്ചുകൂടി എസ്റ്റാബ്ലിഷ്ഡ് ആണ്, കുറച്ചുകൂടി ജനങ്ങളുമായിട്ട് ബന്ധപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് നിങ്ങൾ പല സ്റ്റേജുകളിലും കണ്ടാൽ മനസ്സിലാവും. നമ്പൂതിരി സാർ രണ്ട് വാക്ക് പറഞ്ഞിട്ട് പോകുന്ന ഒരു സ്ഥലത്ത് ലതാ മാഡം നന്നായിട്ട് പ്രസംഗിക്കും. അതുകൊണ്ട് തന്നെയാണ് ഈ കാര്യങ്ങളിലെല്ലാം ലതാ മാഡത്തെ റോയിയെ ഏൽപ്പിക്കുന്നത്.
ഓക്കെ
ലതാ മാഡം 101% റോയിയെ വിശ്വസിച്ചു. നമ്പൂതിരി സാർ ലതാ മാഡത്തിനെ വിശ്വസിച്ചു. ആ വിശ്വാസം റോയി മുതൽ
സർ, ഞാൻ അവിടെ ഒന്ന് സാറിന്, sorry to stop you in between, വേറെയും കുറെ റൂമർ ഞാൻ കേട്ടു.
പറഞ്ഞോളൂ.
ഞാൻ അതിനെ ഒബ്ജക്ടിഫൈ ചെയ്യുമല്ല. ലതാ മാഡവും റോയും തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പ്, ഒരു ഇല്ലിസിറ്റ് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു എന്നും ഒരു ചെറിയ റൂമർ ഞാൻ കുറെ വീഡിയോസിലൊക്കെ കേട്ടു. അതിനെക്കുറിച്ച് എന്താണ് സാറിന് പറയാനുള്ളത്?
അതിന് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, എൻ്റെ അറിവിൽപ്പെട്ടൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അത് ഡിസ്ക്ലോസ് ചെയ്യാൻ പാടുണ്ടോ എന്ന് എനിക്കറിയില്ല, എങ്കിലും ഞാൻ പറയുകയാണ്. ഇവർക്കൊരു റിസോർട്ട് ഉണ്ടായിരുന്നു, റിസോർട്ടിന് ക്ലബ് ഹൗസും അതൊക്കെ തേർഡ് ലൈനിലേക്ക് വരുമ്പോഴാണ് ഇതെല്ലാം എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ
അത് റോയിയുടെ ഐഡിയ ആയിരുന്നു. അത് നല്ല ഗംഭീരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഒരു ഒഫീഷ്യൽ റെയ്ഡ് ഉണ്ടാകുന്ന സമയത്ത്, ഞാനത് പറയുന്നില്ല, അത് ആ റെയ്ഡിൽ
സാർ അവിടെ ഇവിടെ തൊടാതെ ഒന്ന് പറഞ്ഞാലും മതി.
അതല്ല, അങ്ങനല്ല, ഒരു സം സസ്പീഷ്യസ് ഇഷ്യൂ ഉണ്ടാവുന്നു.
ഓക്കെ
അത് നമ്പൂതിരി സാറിൻ്റെ കഴിവാകാം, അല്ലെങ്കിൽ നമ്പൂതിരി സാറിൻ്റെ അന്നത്തെ ബന്ധങ്ങളാകാം ബാംഗ്ലൂരിലെ.
okay
കാരണം ബാംഗ്ലൂരിൽ കേരളം പോലെയല്ല.
ഓക്കെ
ബാംഗ്ലൂരിലെ പൊളിറ്റീഷ്യൻസും റിയൽ എസ്റ്റേറ്റുകാരും ഒഫീഷ്യൽസും തമ്മിൽ ഭയങ്കര ബന്ധമാണ്. അത് ബന്ധം എന്താണെന്ന് ചോദിച്ചാൽ കേരളത്തിലെ ബന്ധമല്ല, അത് എല്ലാം financial ബന്ധങ്ങളാണ്.
okay sir,
ആ ബന്ധത്തിന്റെ ബേസിൽ ആ കേസ് അന്ന് അവിടെ ക്ലോസ് ചെയ്യുകയും സോൾവ് ചെയ്യുകയും, പക്ഷേ the next day he suspended from that Crystal Group.
ഡിസോൾവ് ചെയ്യപ്പെടുന്നു. Okay, അപ്പം അന്നോട്ട് പിന്നെ ആള് ആ ക്രിസ്റ്റൽ ഗ്രൂപ്പിലില്ല.
The next day, not same day, the next day is not a part of Crystal Group.
Okay okay Okay. പക്ഷെ അതിനുള്ളിൽ തന്നെ എനിക്ക് തോന്നുന്നു അത് അത്രയും സമയത്തിനുള്ളിൽ തന്നെ ഡോക്ടർ CJ Roy അദ്ദേഹത്തിന്റെ ഒരു സാമ്രാജ്യം ഓൾറെഡി ബിൽഡ് ചെയ്തിട്ടുണ്ടായിരിക്കാം.
ഇതൊരു സത്യമാണ്. അതിനു മുമ്പ് തന്നെ ബിൽഡ് ചെയ്തു. കാരണം റോയി നമ്പൂതിരി സാറിനേക്കാളും പതിന്മടങ്ങ് ക്രൂക്കഡ്നെസ് ഞാൻ പറയുന്നില്ല, പതിന്മടങ്ങ് ബുദ്ധിശാലി എന്ന് ചിലപ്പോൾ ഞാൻ ഉപയോഗിക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ
അത് ഓരോരുത്തരുടെ ഞാൻ നമ്മൾ എനിക്ക് എങ്ങനെ പറയേണ്ടത് എനിക്കറിയില്ല. ഞാൻ എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ പറയുന്നു, അദ്ദേഹം അത് ശരിക്കും ഉപയോഗിച്ചു.
ഓക്കെ.
പക്ഷേ നെക്സ്റ്റ് ഡേ ഇദ്ദേഹം പാർട്ടല്ലാതെ വരുമ്പോൾ നമ്പൂതിരി സാറ് പോലും ഞെട്ടിപ്പോകുന്ന ഒരു സംഭവമുണ്ട്.
എന്തായിരുന്നു സർ?
ഈ പറയുന്ന സർജാപൂർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള പ്രോപ്പർട്ടികളിൽ 100%, not 99%, 100%-ഉം ആ ടൈമിൽ എഗ്രിമെന്റ് ചെയ്തതെല്ലാം റോയി ഓർ റോയി റിലേറ്റഡ്
വാവ്.
ആൾക്കാരായിരുന്നു. അതൊരിക്കലും നമ്പൂതിരി സാർ പ്രതീക്ഷിച്ച ഒരു സംഭവമല്ല.
അപ്പം എൻഡ് ഓഫ് the day എല്ലാം കൈവിട്ട് പോയ ഒരു അവസ്ഥ.
യെസ്.
ഓക്കെ,
മാത്രമല്ല, റോയിയുടെ ആ സ്ഥാപനത്തിലുള്ള ലിങ്ക് എന്ന് പറഞ്ഞാൽ റിലേറ്റഡ് ടു, അതായത് ഇപ്പോൾ ഒരു 100% എന്ന് പറയുമ്പം അറൗണ്ട് 30-35 ആണ് main point of that one.
Correct.
ആ 30-35 റോയിയുടെ കയ്യിലായിപ്പോയി.
ഓക്കെ,
അത് ഒരു പക്ഷേ നമ്പൂതിരി സാറിന്റെ തകർച്ചയ്ക്ക് കാരണമായി ഞാൻ ഇന്നും വിശ്വസിക്കുന്നു. ഒരുപക്ഷെ ഞാൻ പോലും ആഗ്രഹിക്കാത്ത ഒരു സംഭവമാണ് എനിക്ക് ഇന്ന് ബാംഗ്ലൂരിൽ അറിയാൻ കഴിയുന്നത്. നമ്പൂതിരി സാർ ഇന്ന് എവിടെയാണെന്നോ, സൂയിസൈഡ് എന്ന് പറയുന്നു, അബ്സ്കോണ്ടിങ് ആണെന്ന് പറയുന്നു.
ഇപ്പോഴും ഒരു കൺഫർമേഷൻ ഒന്നിനുമില്ല.
എനിക്കില്ല, ഒരിക്കലും അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് മാത്രം ഞാൻ പ്രാർത്ഥിക്കുക. കാരണം നമ്പൂതിരി സാർ എന്ന് പറയുന്ന മനുഷ്യൻ അത്ര നല്ലൊരു മനുഷ്യ സ്നേഹിയാണ്.
ഓക്കെ,
അതുകൊണ്ട് ഞാൻ പറയുന്നത് സംഭവിക്കാതിരിക്കട്ടെ. താങ്കൾ ഇപ്പൊ എന്നെ വിളിച്ചതിൽ ഞാൻ പറയുന്നു, ഞാൻ ഇഷ്ടപ്പെട്ടിട്ട് ഇത്രയൊന്നും പറഞ്ഞല്ല, അല്ലല്ല,
thank you sir. എന്തായാലും ഒത്തിരി ഇൻഫർമേഷൻസ്, സമൂഹത്തിന് അറിയാത്ത കുറേ ഇൻഫർമേഷൻസ് നമ്മളിപ്പം എനിക്കും തന്നെ.
ഞാനത് പറയാൻ ആഗ്രഹിച്ചതല്ല, ഞാൻ പറഞ്ഞു പോയി. അപ്പൊ താങ്കൾ അതെന്താ വെച്ചാൽ അതിന്റെ രീതിയിൽ എടുക്കുക. പക്ഷേ മേലെ ഒരാളുണ്ട് ഇതൊക്കെ കാണാനും കേൾക്കാനും.
അത് കറക്റ്റാണ് സർ, അത് കറക്റ്റാണ്.
അതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാവും, നാളെ ഇതെല്ലാം തെളിയും. അത് മാത്രം നമുക്ക് ആഗ്രഹിക്കാം, അത്രയേ ഉള്ളൂ.
100% sure sir.
okay.
Okay sir, thank.
ഈ വോയിസിൽ സംസാരിക്കുന്ന വ്യക്തിക്ക് ക്രിസ്റ്റൽ ഗ്രൂപ്പിലെ നമ്പൂതിരി സാറിനെയും റോയ് സാറിനെയൊക്കെ നല്ല പോലെ പരിചയമുള്ള ഏതോ വ്യക്തിയാണ്. അങ്ങനെ അയാൾക്കറിയാവുന്ന കാര്യങ്ങളാണ് അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ഏറ്റവും കൂടുതൽ നടന്നിട്ടുള്ളൊരു സംഭവം നമുക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത്, അല്ലെങ്കിൽ ഈ ആരോപണങ്ങളിൽ എപ്പോഴും എനിക്കൊരു താല്പര്യം ഇല്ലാത്തൊരു സംഭവം ഈ നമ്പൂതിരി എന്ന് പറയുന്ന വ്യക്തിയുടെ ഭാര്യയുമായിട്ടുള്ള ആ ഒരു സംഭവമാണ് റോയ് സാറിന്. അത് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് നമ്പൂതിരി സാറ് തൻ്റെ ഭാര്യ അത്രയേറെ വിശ്വസിച്ചിരുന്നു. പക്ഷെ ആ വിശ്വാസത്തിൽ എവിടെയൊരു വഞ്ചന ഉണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക. അത് മുതലെടുത്തു റോയ് എന്ന് പറയുന്ന വ്യക്തി ബിനാമി പേരുകളിൽ ഈ നമ്പൂതിരിയുടെ വസ്തുക്കളെല്ലാം സ്വന്തം പേരിലാക്കി കൊണ്ടുപോയി മുങ്ങി. അതുപോലെ അദ്ദേഹത്തിന്റെ ഭാര്യയിൽ നിന്നും ഒരുപാട് പണങ്ങൾ അല്ലെങ്കിൽ സ്വത്തുക്കളൊക്കെ തട്ടിയെടുത്തു എന്നുള്ള ആരോപണങ്ങൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. സത്യം പറഞ്ഞാൽ ഒരു ആണിന്റെ വളർച്ചയ്ക്ക് ഒരു പെണ്ണ് എപ്പോഴും കൂടെ ഉണ്ടാകും, അല്ലെങ്കിൽ ആ ഒരു ആണിന്റെ വളർച്ചയുടെ പിന്നിൽ ഒരു പെണ്ണിന്റെ കരമുണ്ടാകും എന്നൊക്കെ പറയാറുള്ളത് പോലെ തന്നെ ഒരു ആണിന്റെ നാശത്തിന് പിന്നിലും ഒരു പെണ്ണിന്റെ കരമുണ്ടാകും എന്നുള്ളത് മറ്റൊരു സത്യവും കൂടിയാണ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, എല്ലാ പെണ്ണുങ്ങളും മോശമാണെന്നല്ല പറയുന്നത്, എങ്കിലും ചില ആണുങ്ങളുടെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ചില പെണ്ണുങ്ങൾ തന്നെ തുനിഞ്ഞിറങ്ങാറുണ്ട് അല്ലെ. ഇവിടെ ക്രിസ്റ്റൽ ഗ്രൂപ്പിലെ KK Namboothiri വേറെ ലെവലിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇതിൻ്റെ ഇടയിൽ മറ്റൊരു ട്വിസ്റ്റ് കിടക്കുന്നത്. ഈ റോയ് എന്ന് പറയുന്ന വ്യക്തി ലതാ മേഡമായിട്ട് കമ്പനിയാകുന്നു, അങ്ങനത്തെ വിഷയങ്ങളൊക്കെ റൂമേഴ്സ് വരുന്നുണ്ട്. ഓക്കെ, അത് സംബന്ധിച്ച് തന്നെയാണ് മൊത്തം ഫ്ലോപ്പായിട്ടുള്ളതും. എന്തായാലും പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ, അല്ലെങ്കിൽ കർമ്മ എന്ന് പറയുന്ന സാധനം ഇന്നല്ലെങ്കിൽ നാളെ നിനക്കും എനിക്കും തിരിച്ചടിക്കും എന്നുള്ളത് കൺഫേം ആണ്. ആ ഒരു തിരിച്ചടിയാണ് ഇപ്പൊ CJ Roy എന്ന് പറയുന്ന വ്യക്തി ഇന്ന് ഈ ഭൂമിയിൽ ഇല്ലാത്തത്. എല്ലാം ഒരു ശാപമാകാം, കർമ്മയാകാം, പലതുമാകാം. എന്തൊക്കെയായാലും താൻ ചെയ്തതിന് താൻ ഈ ഭൂമിയിൽ നിന്ന് തന്നെ അനുഭവിച്ചു. അനുഭവിക്കാൻ സമയമെടുത്തില്ലെങ്കിലും ഇനി അങ്ങോട്ട് നീ നല്ല കാര്യങ്ങളൊന്നും അനുഭവിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഭൂമിയിൽ നിന്നും വിട പറഞ്ഞതുപോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. എന്തായാലും ഒട്ടും ചെറിയ കാര്യങ്ങളല്ല റോയ് എന്ന് പറയുന്ന വ്യക്തി ഇവിടെ കാട്ടിക്കൂട്ടി വെച്ചിട്ടുള്ള വേറെ ലെവൽ ഐറ്റങ്ങളാണ്. അതുകൊണ്ടാണ് ആരോടും പറയാതെ സ്വയം ജീവനൊടുക്കി ഈ ലോകത്തിൽ നിന്നും മൺമറഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓക്കെ, ഇനി കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ MD ആയിട്ടുള്ള TA Joseph എന്ന് പറയുന്ന വ്യക്തി കുറച്ചധികം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നമുക്കൊന്ന് കേൾക്കാം.
മോർണിംഗ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ബാംഗ്ലൂരിൽ നിന്നാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതുപോലെ ഇവിടെ ഞങ്ങളുടെ ചെയർമാൻ ഡോക്ടർ റോയ് CJയുടെ മരണവും അതുമായുണ്ടായ പല പല പ്രശ്നങ്ങളും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനുണ്ടായ വലിയ നഷ്ടം, എൻ്റെ പേഴ്സണലായിട്ട് എനിക്കുണ്ടായ നഷ്ടം, എൻ്റെ എല്ലാ ഡയറക്ടേഴ്സ് സ്റ്റാഫുകൾക്കുണ്ടായ നഷ്ടം എന്നും അതുപോലെ അദ്ദേഹത്തിൻ്റെ സ്വന്തം സഹചാരികളായിരുന്ന പല ആൾക്കാർ ദുബായിലും ഇവിടെയുള്ള ആൾക്കാരുടെയും എല്ലാം ദുഃഖവും എല്ലാം നമ്മൾ മനസ്സിലാക്കുന്നു. അതുപോലെ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉണ്ടായിരുന്ന അദ്ദേഹത്തിന് അതിൻ്റെ നഷ്ടം അവർക്കും ഒരു തീരാ നഷ്ടം തന്നെയാണെന്ന് പറയാം. ഒരു മോട്ടിവേറ്റർ ആയിരുന്നു എല്ലാവർക്കും. അപ്പോൾ ആ രീതിയിൽ ലക്ഷക്കണക്കിന് ആൾക്കാരെ മോട്ടിവേറ്റ് ചെയ്യാൻ അത് സാധിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും എല്ലാവർക്കും മരണം ഒരു നിശ്ചയമായ കാര്യമാണ്. ചിലവർ നേരത്തെ മരിക്കുന്നു, ചിലവർ വളരെ താമസിച്ച് മരിക്കുന്നു. അതെല്ലാം ദൈവത്തിന്റെ പ്ലാനും പദ്ധതി അനുസരിച്ചിട്ടുള്ളതാണ്. പിന്നെ എനിക്കിപ്പോൾ ഇവിടെ പറയാനുള്ളത് കോൺഫിഡൻറ്റ് ഗ്രൂപ്പിന്റെ ക്ലയൻസുകൾ, അവർക്കുള്ള ആ ബുദ്ധിമുട്ട്, അവർക്കുള്ള മാനസികമായ സമ്മർദ്ദം. കാരണം ചെയർമാനായിരുന്നു കമ്പനിയുടെ ഫേസ്. അപ്പോൾ അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ കമ്പനിക്ക് എന്തുണ്ടാവും, എന്തായിരിക്കും പ്രശ്നങ്ങൾ, ഫ്യൂച്ചർ എന്താണ് എന്നുള്ള ബുദ്ധിമുട്ടുകളെല്ലാം, ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റിന്റെ സേഫ്റ്റി എന്താണ് എന്നുള്ള ബുദ്ധിമുട്ടുകൾ അത് എല്ലാവർക്കും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ട്. അതനുസരിച്ച് ധാരാളം പേര് ഓഫീസിലേക്ക് വിളിക്കുകയുണ്ടായി, മെയിൽ അയക്കുകയുണ്ടായി. Thank you very much. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിവിടെ 26-ാം തീയതി വന്നു. ഇന്നിവിടെ മരിച്ചതിന് ശേഷം പിന്നെ അതിന്റെ എല്ലാം എന്താ പറയുക ഹിയറിങ്ങും പോലീസിന്റെ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ചെയ്യണമായിരുന്നു. ഇന്നും ഞാനിവിടെ തന്നെ നിൽക്കുന്നത്, ഇന്ന് 4-ാം തീയതി. കാരണം ഇന്നും പോലീസ് സുപ്പീരിയേഴ്സുമായിട്ട് മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോ ഇടുന്നത്. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം ഈ ഒരു പത്രസമ്മേളനം പറഞ്ഞിരുന്നു. പക്ഷെ എന്നിരുന്നാലും എനിക്ക് ഇന്ന് ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായിട്ട് എനിക്ക് തിരിച്ച് നാട്ടിലേക്ക് വരാൻ പറ്റില്ല. കാരണം ഞാനാണ് കമ്പനിയുടെ MD. അതേപോലെ തന്നെ ആ മരിക്കുന്ന സമയത്തും ഇവിടെ എല്ലാം ഞാൻ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെതാണ് സീനിയർ ആയിട്ടുള്ള ഒരാൾ, അവരുടെ ഫാമിലി, പുള്ളിക്കാരൻ്റെ ഫാമിലി അവിടെയായിരുന്നു, ദുബായിലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങ് ഈ പറഞ്ഞ പത്രസമ്മേളനം നടത്താൻ പറ്റാതായത്. കാരണം അതിലൂടെ എല്ലാവർക്കും കമ്പനിയുടെ എന്താണ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ കൂടിയായിരുന്നു. സോ ഈ കോൺഫിഡൻറ്റ് ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് സ്ഥലത്താണ് കൂടുതലായിട്ടും ഓപ്പറേഷൻ നടക്കുക, ഒന്ന് ബാംഗ്ലൂർ ആൻഡ് കൊച്ചി. ബാംഗ്ലൂർ ഇവിടുത്തെ ഓപ്പറേഷൻ കേരളത്തിലെ പോലെയല്ല, ഇവിടെ അപ്പാർട്ട്മെന്റുകളുടെ ഇത് കുറവാണ്. ഇവിടെ കൂടുതലും ചെയ്യുന്നത് പുള്ളി ഒരു 2-3 വർഷമായിട്ട് മാസ്റ്റർ ഡെവലപ്പർ എന്ന നിലയിലാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ മാസ്റ്റർ ഡെവലപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറുകണക്കിന് ഏക്കർ, 10, 20, 50 ഏക്കറൊക്കെ സ്ഥലങ്ങൾ വാങ്ങിച്ചിട്ട് അത് ക്ലിയർ ചെയ്തിട്ട് വലിയ വലിയ മറ്റുള്ള ബിൽഡേഴ്സിനൊക്കെ ഡെവലപ്പ് ചെയ്യാൻ കൊടുത്തു ജോയിന്റ് വെഞ്ചറായിട്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ബിൽഡിംഗ് കൺസ്ട്രക്ഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആ ബുദ്ധിമുട്ടുകളും ഇന്നത്തെ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടി തന്നെയായിരുന്നു അദ്ദേഹം ഇത് ചെയ്തിരുന്നത്. അപ്പൊ അതുകൊണ്ട് ഇവിടെ അങ്ങനെ ഒരു വലിയ റെസ്പോൺസിബിലിറ്റി ഇല്ല. ലാൻഡിന്റെ ജോയിന്റ് വെഞ്ചർ കൊടുത്തിരിക്കുന്ന ആ പൈസ ബാങ്കിലൂടെ വരുന്നു, അത്രേ ഉള്ളൂ. MD എന്ന നിലയിൽ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ കേരളത്തിലെ എല്ലാ ഓപ്പറേഷനും കഴിഞ്ഞ 15 വർഷമായിട്ട് ഞാൻ നേരിട്ട് തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഞങ്ങളുടെ ഡയറക്ടേഴ്സിന്റെയും സ്റ്റാഫിന്റെയും എല്ലാവരുടെയും സഹകരണത്തോടുകൂടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ വേറൊരു പ്രശ്നങ്ങളോ ഒന്നിനെ കുറിച്ചും ഒരാളും ബോധറാണ്ട്. It will be going as usual. ഈ പിന്നെ ചെയർമാൻ മരിച്ച ദിവസവും അത് ഞായറാഴ്ച ദിവസവും തിങ്കളാഴ്ച പകുതിക്ക് വെച്ചിട്ടും വർക്കുകളൊന്നും നടന്നിട്ടില്ല. Because കുറെ സ്റ്റാഫുകളെല്ലാം ഇങ്ങോട്ട് പോകേണ്ടി വന്നു. അപ്പോൾ അതാണ് അതിന്റെ നഗ്ന സത്യം. സോ അതുകൊണ്ട് വളരെ എസ്റ്റീം ക്ലയൻസ്, നിങ്ങൾ അതിനെക്കുറിച്ച് ബോധരാക്കണ്ട. നമ്മൾ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. നിങ്ങളുടെ ഒരു പൈസ പോലും നഷ്ടപ്പെടാൻ അതിനെപ്പറ്റി ബോധരാക്കണ്ടെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഇവിടെ actually the Bangalore division was run by chairman and Kerala division run by me. That was the equation. So അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ആരും ഇടപെടില്ല. അപ്പോൾ ഇവിടെയുള്ള കേരളത്തിലെ കാര്യങ്ങളെല്ലാം അതേപോലെ നടക്കും, ബാംഗ്ലൂർ കാര്യങ്ങൾ അതേപോലെ നടക്കും. അവിടെയും എന്റെ സഹായങ്ങൾ കൊടുക്കണം, ഞാൻ തീർച്ചയായിട്ടും അവിടെ എന്റെ സഹായങ്ങൾ ചെയ്തു കൊടുക്കും. പക്ഷേ ഇവിടെ ഈ വേറെ ക്ലയൻസുകളില്ല ഇനി. അപ്പോൾ അതുകൊണ്ട് there is no problem. പിന്നെ എനിക്ക് പറയാനുള്ളത് ഈ സോഷ്യൽ മീഡിയയിലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും മറ്റുമായിട്ട് പല പല നെഗറ്റീവ് ന്യൂസുകളൊക്കെ വരുന്നുണ്ട്. പിന്നെ നമുക്കറിയാം, നമ്മൾ മലയാളികളുടെ ഒരു നേച്ചറാണല്ലോ. അപ്പോൾ ആ നെഗറ്റീവ് ന്യൂസിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം. പല പല അലിഗേഷൻ, പല പല കാര്യങ്ങൾ, എന്തോ ഞങ്ങളുടെ കമ്പനിയുടെ അകത്ത് ബോർഡിലുള്ള ആളെ പോലെയാണ് അവരോട് സംസാരിക്കുന്നത്. പൈസ കൊടുക്കാണ്ട് പൈസ അവിടെ നിർത്തു, കട്ടു, മറ്റത് മറിച്ചതെന്നൊക്കെ പറഞ്ഞ് പല കാര്യങ്ങൾ പറഞ്ഞു വരുന്നുണ്ട്. ഇതൊന്നും ഒരു സ്ഥാനവും കമ്പനിയിലില്ല. ഞങ്ങളെല്ലാവരും കഷ്ടപ്പെട്ട് പണിയെടുത്ത്, ഞങ്ങൾ തന്നെ ചെയർമാൻ ടിൽ the security വരെ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്ത് നല്ല രീതിയിൽ കൺസ്ട്രക്ഷൻ ചെയ്ത് മുന്നോട്ട് പോയി അന്നു വേണ്ട ആഹാരത്തിനുള്ള പണിയെടുത്തിട്ടാണ് ഞങ്ങൾ ഈ കമ്പനിയെ കെട്ടിപ്പുറത്തിരിക്കുന്നത്. അല്ലാതെ ഒരാളുടെ പൈസയോ ഒരു ബിൽഡറിന്റെ ഒരു ഇൻവെസ്റ്റേഴ്സിന്റെ പൈസ, കള്ളക്കടത്ത് പണമോ അല്ലെങ്കിൽ അവിടുത്തെ പണമോ ഇവിടുത്തെ പണമോ ഇവിടെ ഇല്ല, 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 അത്രേ ഉള്ളൂ. മനസ്സിലായില്ലേ? ഇതൊന്നും നിങ്ങൾ കേട്ട് ഗണിക്കണം. എന്നാലും ഇവരെ ഉണ്ടെങ്കിൽ വരട്ടെ, അതൊക്കെ കേട്ട് വരട്ടെ, അപ്പോൾ നമുക്കത് നോക്കാം. അതുപോലെ തന്നെ വേറൊരു അലിഗേഷനാണ് ഞാൻ കേട്ടത്. അതായത് ഇത് EDയുടെ സെർച്ചാണ്, അതുപോലെ തന്നെ ഫെമയുടെയാണോ അല്ലെങ്കിൽ PMLAയുടെ ആണോ അല്ലെങ്കിൽ എന്താണ് CBI, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പല പല ന്യൂസ് ചാനലുകൾ, അതായത് തേർഡ് റേറ്റ് ന്യൂസ് ചാനലുകളിലല്ല, news channel in the sense YouTubers, അവരിൽ നിന്നെല്ലാം വരുന്നുണ്ടായിരുന്നു. അങ്ങനെയുള്ള യൂട്യൂബേഴ്സ് നൂറുകണക്കിന് യൂട്യൂബേഴ്സ് ഉണ്ടെങ്കിലും ഒരു നാലഞ്ച് വിരലെണ്ണാവുന്നവരാണ് ഇങ്ങനെയുള്ള ഈ ന്യൂസുകളൊക്കെ നെഗറ്റീവ് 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 ന്യൂസുകളൊക്കെ വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഒരു പ്രൂഫോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ അടുത്ത് കൊണ്ട് കാണിക്കാം. ഞാൻ 6-ാം തീയതി തൊട്ട് എൻ്റെ ഓഫീസിൽ ഉണ്ടാവും. കാലത്ത് 8:30 മണി തൊട്ട് വൈകുന്നേരം 7 മണി വരെ ഞാൻ ഉണ്ടാവും. Any time you can bring it, then I will reward you. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ ഇല്ലാത്ത കാര്യം, നിങ്ങളെന്തോ കമ്പനിയുടെ അകത്തുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ CBIയിലോ EDയിലോ വർക്ക് ചെയ്യുന്നു പോലെ നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ള ഏജൻസികൾ വർക്ക്, ഇൻകം ടാക്സുകാരെ കുറിച്ചും കുറെ കാര്യങ്ങൾ. ഇതൊന്നും സത്യമായ കാര്യങ്ങളല്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അത് ഞാൻ യൂട്യൂബുകാരെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. ഇത് കേട്ടിട്ട് വളരെയധികം ചിലപ്പോൾ സന്തോഷിക്കുന്ന ആൾക്കാരുണ്ടാവും, ചിലപ്പോൾ ദുഃഖിക്കുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ ഞങ്ങളുടെ കൂടെ സഞ്ചരിക്കുന്ന ക്ലയൻസും അതുപോലെ ഞങ്ങളുടെ വെൽവിഷേഴ്സും അതുപോലെ ചെയർമാന്റെ ഫ്രണ്ട്സും മറ്റുള്ളവർക്കും ഇതൊക്കെ വളരെയധികം, അതുപോലെ പിള്ളേരുടെയും അവരുടെ ഫാമിലിയുടെ, ഏറ്റവും ഇമ്പോർട്ടന്റ് ഫാമിലിയുടെ അവർക്കൊക്കെ ഉണ്ടാവുന്ന എന്താ പറയുക, മനോദുഃഖം, അതുപോലുള്ള കാര്യങ്ങൾ, അതൊക്കെ എന്താണ് അതിന്റെയൊക്കെ വാല്യൂ എന്ന് നിങ്ങൾക്കറിയാം. ഒന്നാമത് അവരുടെ ഫാമിലിയിലെ അവരുടെ ഫാമിലിയുടെ ഹെഡ് മരിച്ചു. എന്താ പിന്നെയും കുത്തിക്കീറി കുത്തിക്കീറി തിന്നുന്ന പരിപാടിയാണ് ഈ ഇതുപോലുള്ള ഈ ചില യൂട്യൂബേഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ ദയവ് ചെയ്ത് നിർത്തുക. ഉള്ള കാര്യങ്ങൾ ആരും വിശ്വസിക്കുകയില്ല, വിശ്വസിക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ ഒരു വളരെ ദുഃഖകരമായ സാഹചര്യത്തിൽ പലപ്പോഴും ഞാൻ പല ആൾക്കാരിൽ നിന്നും മറ്റും എൻ്റെ സുഹൃത്ത് ബന്ധങ്ങളിൽ നിന്നും മറ്റും അറിയുന്നുണ്ടായിരുന്നു, ഇവിടെ യൂട്യൂബേഴ്സ് യൂട്യൂബിലായിട്ടും അതുപോലെ തന്നെ ടിവിയിലായിട്ടും, ടിവി മുഖ്യധാര ടിവികളെല്ലാം നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ പ്രിന്റ് മീഡിയയും അതേപോലെ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും ചില, നമ്മൾ പറയുന്നത് നൂറുകണക്കിന് യൂട്യൂബേഴ്സ് ഉണ്ട്, അതല്ല ചിലർ വിരലെണ്ണാവുന്ന ചില യൂട്യൂബ് പ്രൊമോട്ടേഴ്സ്, അവരെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ നെഗറ്റീവായിട്ടാണ് ഇവർ ന്യൂസുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വളരെ നെഗറ്റീവ്, മനുഷ്യനെ കേൾക്കാൻ പറ്റാത്ത രീതിയിലുള്ള രീതിയിൽ. എന്തിനാണ് നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ യൂട്യൂബേഴ്സ് ഇതുപോലെ ഈ വിരലെണ്ണാവുന്ന വൃത്തികെട്ട മെസ്സേജുകളും ന്യൂസുകളെല്ലാം പ്രചരിപ്പിക്കുന്ന ഇവരോട് എനിക്ക് പറയാനുള്ളത്, എന്തിനാണ് നിങ്ങൾ ഒരാളെ ഇങ്ങനെ ചെയ്യേണ്ട കാര്യം എന്ന് ചോദിക്കും. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഒരു often said that the falcon and scavenging bird survive with feeding on the what is dead. അപ്പോൾ അതാണ് അതിന്റെ കാര്യം. നിങ്ങൾ വെറുതെ ഈ കഴുകന്മാരെ പോലെ മരിച്ചുപോയ ഒരു ഡെഡ് ബോഡിയെ തിന്നുന്ന ആ രീതിയിലുള്ള സംസാരങ്ങളൊക്കെ നിർത്തുക കേട്ടോ. അതല്ലേ അതിന്റെ ഉചിതം. ഞങ്ങൾക്കിത് സൈബർ സെല്ലിലോ അല്ലെങ്കിൽ അവിടെ കൊണ്ട് കൊടുക്കാവുന്ന, പക്ഷേ ഞങ്ങൾക്ക് അതിന്റെ താല്പര്യമില്ല. കാരണം ഇത് ജനങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ ഏത് തരത്തിലുള്ള ന്യൂസുകൾ ഇട്ടാലും അത് നമ്മളെ സംബന്ധിച്ചത് ബാധകമല്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഞങ്ങൾ അറിയാവുന്നവർക്ക് അവർക്കറിയാം. അപ്പോൾ ഇങ്ങനെയുള്ള ന്യൂസുകൾ, പത്രത്തിൽ നിന്നും വരാത്ത ന്യൂസ്, പത്രത്തിൽ നിന്ന് കറക്റ്റായിട്ട് സത്യസന്ധമായ ന്യൂസുകൾ ഒന്നും, സത്യസന്ധമായ ന്യൂസുകളല്ലാതെ വേറെ ഒന്നും ഇടാൻ പാടില്ല. നിങ്ങൾ തന്നെ ചിന്തിച്ച് ചിന്തിച്ച് എങ്ങനെയോ ഇത് നെഗറ്റീവിലേക്ക് ആക്കാൻ പറ്റുമോ അങ്ങനെ ചെയ്യുന്ന ആ ഒരു നല്ലൊരു രീതിയാണെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ട്. ഞാനിത് റിക്വസ്റ്റ് ചെയ്യണമല്ല, you can do, you have all liberty, you can do what you want. പക്ഷെ ഞാൻ ഇതാണ് പറയുന്നത്. പിന്നെ പലരും പറയുന്നുണ്ട് അവിടുത്തെ പൈസ അങ്ങോട്ട് പോയി, ഇങ്ങോട്ട് പൈസ, അതുപോലെ തന്നെ മറ്റേ പറ്റിച്ചുണ്ടാക്കി. ഒരു പറ്റിക്കലും ഇല്ല, ഒരു പറ്റിക്കലും ഇല്ല, ഒരു പറ്റിക്കലും അങ്ങനെയുള്ള കാര്യങ്ങളില്ല. അങ്ങനെ കമ്പനിയിൽ അങ്ങനെ പറ്റിച്ച് പൈസ ഉണ്ടാക്കി ജോസഫ് എന്ന് പറഞ്ഞ ആള് ഈ കമ്പനിയിൽ ഉണ്ടാവില്ല. Because ഞാൻ ദൈവത്തിൽ വിശ്വസിച്ച് സത്യസന്ധമായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. അപ്പോൾ എങ്ങനെയുള്ളൊരു കള്ളക്കടത്ത് കമ്പനിയാണെങ്കിൽ ഞാൻ ആ കമ്പനിയിൽ ഉണ്ടാവില്ല, ഡെഫിനറ്റ്ലി. അത് എന്റെ പ്രിൻസിപ്പിളാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെ എന്തെങ്കിലും അങ്ങനെ കള്ളക്കടത്ത് പരിപാടികൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളത് വന്നിട്ട് കാണിച്ചു തരൂ, അതിന്റെ പ്രൂഫ് ഉണ്ടെന്ന് തരൂ. വെറുതെ ഇങ്ങനെ ഈ ഓരോ ഒരു മരിച്ചുപോയ ആളെ ഇതിനും വേണ്ടും അപകീർത്തിപ്പെടുത്തുന്നില്ലേ, നിങ്ങൾക്ക് എന്തായിരിക്കും അതിൻ്റെ അകത്തുണ്ടാവുന്ന ഒരു മാനസികമായ, എന്താ പറയാ, മാനസികമായ ഒരു സന്തോഷം അല്ലേ? അപ്പൊ അതെല്ലാം നിർത്തുക. അപ്പൊ എന്റെ ക്ലയൻസിനോട് എനിക്ക് പറയാനുള്ളത്, don't worry, be happy, we are there, we are with you. അവർ എല്ലാ വർക്കുകളും അതേപോലെ തന്നെ എന്ന് ഒരു 15-20 വർഷമായിട്ട് നടക്കുന്ന അതേ സ്ട്രെങ്ത്തിലും അതേ ഫോഴ്സിലും അതേ കപ്പാസിറ്റിയിലും പോയിക്കൊണ്ടിരിക്കുന്നു. ഒരാൾക്കും അതിനകത്ത് ഒരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാവില്ല. നിങ്ങൾ ഇനി പുതിയതായിട്ട് കമ്പനിയിൽ നിന്ന് പ്രോജക്റ്റ് പുതിയതായിട്ട് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരും definitely please, there is no problem.
Okay, ഇവിടെ TA Joseph sir പറഞ്ഞതെല്ലാം അംഗീകരിക്കാം. അപ്പൊ എനിക്ക് ഒരൊറ്റ ക്വസ്റ്റ്യൻ ഉത്തരം തന്നാൽ കൊള്ളാമായിരുന്നു, വേറൊന്നുമില്ല. അങ്ങനെ അത്രയും സത്യസന്ധമായിട്ട് പോകുന്ന കമ്പനിയാണ് നിങ്ങളുടെ കമ്പനിയെങ്കിൽ, അത്രയും സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ നടന്നിട്ടുള്ളതെങ്കിൽ എന്തിനാണ് ഡോക്ടർ CJ Roy എന്ന് പറയുന്ന വ്യക്തി സ്വന്തം ജീവനെടുത്ത് ഈ ഭൂമിയിൽ നിന്നും ഇല്ലാതായി പോയത്? ഒരിക്കലും ഒരു IT റെയ്ഡിനെ പേടിച്ചിട്ട് സ്വയം ജീവനൊടുക്കി പോകുന്ന ഒരു വ്യക്തിയല്ല താൻ. ഇനി IT റെയ്ഡിൽ എന്തെങ്കിലുമൊക്കെ ടാക്സ് വെട്ടിപ്പോ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്തി കഴിഞ്ഞാൽ അതിനുള്ള ഫൈനും കാര്യങ്ങളും അടച്ചു ഊരി വരാൻ മാത്രം പ്രാപ്തിയും ശക്തിയുമുള്ള ഒരു വ്യക്തിയാണ് CJ Roy. പിന്നെ എന്തിനെയാണ് അവിടെ റോയ് എന്ന് പറയുന്ന വ്യക്തി പേടിച്ചത്? എന്ത് കണ്ടുപിടിക്കും?
തൻ്റെ ചരിത്രം തന്നെ മാറുന്ന, അല്ലെങ്കിൽ തൻ്റെ ഈ ഒരു സോഷ്യൽ മീഡിയ ഇമേജും അല്ലാതെ സമൂഹത്തിന്റെ മുന്നിലുമുള്ള ഒരു ഇമേജുണ്ട്. ആ ഇമേജ് ചിലപ്പോൾ വലിച്ചു കീറപ്പെടുമെന്ന് തിരിച്ചറിഞ്ഞ നിമിഷമുണ്ടായിട്ടുള്ള ഒരു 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 ഫ്രസ്ട്രേഷന്റെയും വെപ്രാളത്തിന്റെയും പേടിയുടെയും പുറത്ത് ചെയ്തിട്ടുള്ള കടുങ്കൈ ആയിക്കൂടെ? അപ്പൊ അവിടെ അങ്ങനെ ഒരു നല്ല ദുരൂഹത മണക്കുന്നുണ്ട്. അപ്പൊ ഈ ജോസഫ് സാറ് തരേണ്ട ഒരൊറ്റ ഉത്തരവേ ഉള്ളൂ, എന്തിനാണ് റോയ് എന്ന് പറയുന്ന വ്യക്തി സ്വയം ജീവനൊടുക്കിയത്? നിസ്സാര കാര്യത്താൽ ഒരിക്കലും അങ്ങനെ ഒരു കാര്യം ചെയ്യില്ല. പിന്നെ 10-12 റോൾസ് റോയ്സ്, അങ്ങനെ ഇങ്ങനെ ചപ്പ് ചവറ്, ബുഗാട്ടി, ഫെറാറി, ഇതിനെല്ലാമുള്ള സോഴ്സ് ഇൻകം എവിടെ നിന്നാണ് എന്നൊക്കെ ഉള്ള ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം വേണം. ആ ഉത്തരവും കൂടി കിട്ടിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി വ്യക്തമായിരിക്കും. അല്ലാണ്ട് വന്നിരുന്നിട്ട് ന്യായീകരിച്ച് മെഴുകിയിട്ട് ഒരു കാര്യമുള്ളതായിട്ടും എനിക്ക് തോന്നുന്നില്ല. കുറെ പേരൊക്കെ നെഗറ്റീവായിട്ട് നമ്മളെയും ചീത്ത വിളിക്കുന്നുണ്ട്. വോട്ടവർ വിളിക്കുന്നവർക്ക് വിളിക്കാം. സത്യം തിരിച്ചറിയുന്നതുവരെ, ഇതിന്റെ സത്യാവസ്ഥ പുറത്ത് വരുന്നതുവരെ സംസാരിക്കും, ഇനിയും സംസാരിക്കും, തുടർന്ന് സംസാരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ പുതിയൊരു